വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭാ പരിധിയിലെ പ്രധാന റോഡായ കോഴിക്കോട് നാടുകാണി ഗൂഡല്ലൂർ കെഎൻജി റോഡിന്റെ തകർച്ച പൂർണ്ണം. റോഡ് നവീകരണവും കാലവർഷവും നിലമ്പൂർകാർക്ക് സമ്മാനിക്കുന്നത് ദുരിതം.
നിലമ്പൂർ അങ്ങാടിയിലെ പോലീസ് സ്റ്റേഷൻ മുതൽ നെഹ്റു സ്ക്വയർ വരെ റോഡിൽ ചെറുതും വലുതുമായ നിരവധി കുഴിയാണുള്ളത്. ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് തിരിയുന്ന റോഡിനടുത്ത് പുതിയ ഓവുപാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായെങ്കിലും തകർന്ന ഭാഗം താൽക്കാലികമായെങ്കിലും നിരപ്പാക്കിയിട്ടില്ല. മഞ്ചേരി ഭാഗത്തേക്ക് മുൻപോട്ട് പോയാൽ കനറ ബാങ്കിന് മുൻവശത്തും ഓവുപാലം പണി പൂർത്തിയാക്കി റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. നിലമ്പൂർ ബസ് സ്റ്റാൻഡിന് മുൻവശത്തുള്ള റോഡും തകർന്നു കിടക്കുകയാണ്. പല സ്ഥലത്തും മഴ പെയ്യുന്ന വെള്ളം മുഴുവൻ റോഡിലൂടെയാണ് ഒഴുകുന്നത്. ചിലയിടങ്ങളിൽ അഴുക്കുചാലുകളുണ്ടെങ്കിലും മഴവെള്ളം അഴുക്കുചാലിലേക്ക് എത്തുന്നുമില്ല. ചെളിവെള്ളം റോഡിലൂടെ തന്നെയാണ് ഒഴുകുന്നത്. വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഈ വെള്ളം കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്കും ഇരുചക്ര വാഹനം ഓടിക്കുന്നവരിലേക്കും തെറിച്ച് വഴക്കുകൾ ഉണ്ടാകുന്നതും പതിവാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഒരു രോഗിയെ കൊണ്ടുപോകാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ബദൽ റോഡുകളെ ആശ്രയിക്കാമെന്ന് വെച്ചാൽ നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ റോഡുകളും തോട് കണക്കെയാണുള്ളത്. കുണ്ടും കുഴികളും നിറഞ്ഞ്, വള്ളക്കെട്ടുകൾ നിറഞ്ഞ് ആളുകൾക്ക് വാഹനവുമായി സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. റോഡ് പണിയുടെ പ്രാരംഭഘട്ടത്തിൽ ആരംഭിച്ച ഓവുപാലത്തിന്റെ പണി പോലും കൃത്യമായിട്ട് പൂർത്തിയായിട്ടില്ല. പൂർത്തിയായ സ്ഥലങ്ങളിൽ അവിടെ ടാർ ചെയ്യാനോ കൃത്യമായ ഗതാഗത യോഗ്യമാക്കാനോ അധികാരികൾ തയ്യാറായിട്ടില്ല. കൃത്യമായിട്ട് ഈ ഓവുപാലം പണി നടന്ന സ്ഥലങ്ങൾ അതുപോലെ ഇട്ട് അവിടെയും ഇതുപോലെ തന്നെ കുണ്ടും കുഴിയുമായി ആക്സിഡന്റുകൾ, അപകടങ്ങൾ നിരന്തരം സംഭവിക്കുന്ന സാഹചര്യമുണ്ട്. റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൂട്ടിയ റോഡ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അടച്ചിട്ട റോഡ് തുറന്നു കൊടുക്കാനോ അതിന്റെ പണി പൂർത്തിയാക്കാനോ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അധികാരികളുടെ ഡിപ്പാർട്ട്മെന്റുകളുടെ തർക്കം മൂലം ആ പണിയും നിലവിൽ നിർത്തിവെച്ച സാഹചര്യമാണുള്ളത്.
മഴവെള്ളത്തോടൊപ്പം മണ്ണും കുത്തിയൊഴുകുന്നതിലൂടെ റോഡിൽ മണ്ണ് കെട്ടിക്കിടന്ന് ചെറിയ മൺതിട്ടകളും രൂപപ്പെടുന്നുണ്ട്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലേക്കും നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള പ്രധാന റോഡ് കൂടിയാണ് കെഎൻജി റോഡ്. ശബരിമല സീസണിൽ തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. മഴയ്ക്കു മുമ്പ് അഴുക്കുചാലുകൾ വൃത്തിയാക്കാത്തതും തിരിച്ചടിയായിട്ടുണ്ട്. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.